പ്രകോപനപരമായ പരാമർശങ്ങൾ കൊണ്ടാണ് ബി ജെ പി നേതാക്കൾ കളം നിറയാറുള്ളത്. അത് മുസ്ലിങ്ങളെ പിടിച്ചുകൊണ്ട് മാത്രം, അല്ലാതെ ഒരു നിലനിൽപ്പ് ബി ജെ പിക്കാർക്ക് ഇല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞതിന്റെ കൂടി ഫലമാണിത്. അത് തന്നെയാണ് ജയ് ഭീം ജയ് മീം മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തി Madhya Pradesh B J P M L A Raja Singh. Jai Bhim Jai Bhim എന്ന മുദ്രാവാക്യം രാജ്യത്തെ ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാൻ ഉപയോഗിക്കുന്നു എന്നായിരുന്നു രാജാ സിംഗിന്റെ പ്രസ്താവന. മധ്യപ്രദേശിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് ഹിന്ദു സമൂഹത്തെ തകർക്കാൻ ദളിതരെയും ഗോത്രവർഗക്കാരെയും ഹിന്ദുക്കളിൽ നിന്ന് അകറ്റി നിർത്തുകയാണെന്ന് B J P M L A ആരോപിച്ചത്. ജയ് ഭീം ജയ് മീം എന്ന മുദ്രാവാക്യം ഇതിനു വേണ്ടിയാണ് മറ്റു സമുദായക്കാർ ഉപയോഗിക്കുന്നതിനും B J P M L A പറഞ്ഞു. ഇവിടെ Madhya Pradesh B J P M L A പറയുന്നത് ഹിന്ദു സമുദായത്തിലുള്ള എസ് സി എസ് ടി വിഭാഗങ്ങളെയൊക്കെ ഹിന്ദു വിഭാഗത്തിൽ നിന്നും അകറ്റി നിർത്തിക്കൊണ്ടാണ് ഹിന്ദു മതത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് B J P M L എയുടെ കണ്ടെത്തൽ. സത്യത്തിൽ അടിച്ചമർത്തുന്ന രണ്ട് വിഭാഗങ്ങളാണ് ഈ ദളിതരും മുസ്ലിങ്ങളും. ഈ രണ്ടു കൂട്ടരും സമൂഹത്തിലെ അവരവരുടെ ഉന്നമനത്തിന് വേണ്ടി സമരം നടത്തുമ്പോൾ അവിടെയും മതം കൊണ്ടുവന്ന് വിഭാഗീയത സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് അല്ലാതെ മറ്റാർക്കും പറ്റില്ല. അതായത് രാജ്യത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ ശക്തിപ്പെടുത്താനും വർഗീയ ശക്തികൾക്കെതിരെ പോരാടുന്നതിന് ദളിതരെയും ആദിവാസികളെയും മുസ്ലിങ്ങളെയും ഒന്നിപ്പിക്കാനും മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ തങ്ങളുടെ പുതിയ മുദ്രാവാക്യം ജയ് ഭീം ജയ് മീം മുന്നോട്ട് വെക്കുകയാണ്. ആർ എസ് എസിന്റെ ആസ്ഥാനമായ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ശനിയാഴ്ച പൊതുയോഗം സംഘടിപ്പിച്ച് പുതിയ ഉയരങ്ങളിൽ ഡോക്ടർ ബി ആറിനെ പരാമർശിക്കുക, ജയ് ഭീം ഉപയോഗിച്ച് അംബേദ്കർ I I M ദളിതരെ ആകർഷിക്കാനും ആഗ്രഹിച്ചു. അതായത് ഈ രണ്ട് മുദ്രാവാക്യങ്ങളും രണ്ട് അടിച്ചമർത്തപ്പെട്ട കൂട്ടരെയാണ് ഒന്നിപ്പിക്കാൻ ശ്രമിച്ചത്. ഇനി എം എന്നതിന് തുല്യമായ ഉറുദു അക്ഷരമാലയാണ് ജയ് മീം. ഇത് മുസ്ലിങ്ങളെ ആകർഷിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ഇവിടെ മാറിയ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് ഈ രണ്ടു കൂട്ടർക്കും പാകപ്പെട്ടതല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ബി ജെ പിക്ക് മാത്രം അതൊരു വിഭാഗീയത. അത് മാത്രവുമല്ല, ഹിന്ദു ജനസംഖ്യ എട്ട് ശതമാനമായി കുറയുമ്പോൾ മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തിമൂന്ന് ശതമാനമായി ഉയർന്നു എന്ന കണക്കും ഇതേ എം എൽ അവതരിപ്പിക്കുന്നുണ്ട്. അതും ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കാൻ വേണ്ടിയാണ് എന്നാണ് മറ്റൊരു കണ്ടുപിടുത്തം. ഇനി ഇവിടെ പറയാനുള്ളത്, ബ്രിട്ടീഷുകാരന്റെ കയ്യിൽ നിന്നും ഈ രാജ്യം സ്വതന്ത്രമായി കിട്ടിയപ്പോൾ മുസ്ലിങ്ങൾക്കായിട്ട് ഒരു രാഷ്ട്രം എന്ന് പാകിസ്ഥാൻ തീരെഴുതി കൊടുത്തപ്പോൾ ആ വഴിക്ക് പോകാത്ത മതേതരത്വത്തെ ആഗ്രഹിക്കുന്ന മുസ്ലിം ജനവിഭാഗത്തോടാണ് ബി ജെ പിയുടെ ഈ പറച്ചിൽ, നിങ്ങൾ ഈ രാജ്യത്തെ മുസ്ലിം രാജ്യമാക്കാൻ ശ്രമിക്കുന്നു എന്ന്. ഈ രാജ്യത്തിലെ പതിനാല് ശതമാനം അടങ്ങുന്ന ഒരു മുസ്ലിമും ആഗ്രഹിക്കുന്നില്ല ഇതൊരു മുസ്ലിം രാഷ്ട്രമാക്കാൻ, ഇതൊരു മതേതര രാജ്യമായി കാണാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. നേരത്തെയും രാജാ സിംഗ് ഇത്തരത്തിലുള്ള പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹൈദരാബാദ്, തെലങ്കാന, മഹാരാഷ്ട്ര ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്.